പല ആളുകളും സങ്കടപ്പെടുന്ന ഒരു കാര്യം കൂടെയാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ പറയുന്ന ഈ രണ്ട് കാര്യം കൃത്യമായി നിങ്ങൾ ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചാൽ ഇൻഷാ അല്ലാഹ് നല്ല ഒരു റിസൾട്ട് തന്നെ അതിന് കിട്ടും. ഒന്നാമതായി ചെയ്യേണ്ടത്, നല്ല വൃത്തിയുള്ള ഒരു കടലാസ് എടുക്കുക. നജസൊന്നുമില്ലാത്ത നല്ല വൃത്തിയുള്ള കടലാസ് എടുത്ത് ആ കടലാസിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നെഴുതി തബ്ബത് യദാ അബീ ലഹബിൻ വതബ് എന്ന് പറയുന്ന ചെറിയ സൂറത്ത് ആ കടലാസിൽ മേൽഭാഗത്ത് എഴുതി വെക്കുക. ശേഷം ഒരു ദിക്റും കൂടെ എഴുതി വെച്ച് നമ്മുടെ വീട്ടിൽ ഒരു കുപ്പിയിലാക്കിയോ അല്ലെങ്കിൽ മറ്റുള്ള നജസ് പുരളാത്ത രീതിയിൽ സൂക്ഷിച്ച് അടുക്കള ഭാഗത്തായിരിക്കും കൂടുതലും എലികളുടെ ശല്യം, ആ ഭാഗത്ത് വൃത്തിയായി വെക്കുക. അയ്യുഹൽ ഫഅറു ഇർഹൽ അന്ന ഫഇല്ലം തർഹൽ ഫഅ്ദനിൽ ഹർബ മിനല്ലാഹി വറസൂലിഹി ثم انصرفوا صرف الله قلوبهم فحسبنا الله ونعم الوكيل ولا حول ولا قوة إلا بالله العلي العظيم صلى الله على سيدنا മുഹമ്മദ് وعلى آله وصحبه وسلم എന്ന ഈ ദിക്ർ, ഈ സൂറത്ത് തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ് എന്ന സൂറത്തിന് താഴ്ഭാഗത്തായി ഈ ദിക്ർ വൃത്തിയായി എഴുതി വെച്ച് നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുക. നജസ് ആകുന്നത് വളരെയധികം ശ്രദ്ധിക്കണം, കാരണം ഖുർആൻ എഴുതിയ കടലാസാണ്. ഇത് ചെയ്താൽ ഇൻഷാ അല്ലാഹ് വലിയ ഒരു ബെനിഫിറ്റ്, വലിയ ഒരു ഗുണം, വലിയൊരു റിസൾട്ട് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. എലിയുടെ ശല്യത്തിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീടുകളിലും കുടുംബങ്ങളിലും ഒക്കെ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമസ്കാരം, ഞാൻ Lekshmi Kanath. ഈ വീഡിയോ കണ്ടല്ലോ. മിത്ത് ഷംസീറിനോടാണ് ചോദ്യം. സയന്റിഫിക് ടെമ്പർ ഹിന്ദുക്കളെ പഠിപ്പിക്കാൻ വരുന്ന മിത്ത് ഷംസീർ ഇതിനൊരു മറുപടി പറയണം. കാരണം എലിശല്യം ഉണ്ടാകാതിരിക്കാൻ ബഹുമാനപ്പെട്ട ഒരു പണ്ഡിതൻ പറഞ്ഞ പരിഹാരമാണിത്. ഏതെങ്കിലും ഹിന്ദുക്കളാണ് ഇത്തരം പരിഹാരങ്ങൾ മുന്നോട്ട് വെക്കുന്നതെങ്കിൽ എന്താകുമായിരുന്നു മിത്ത് ഷംസീറിന്റെ നിലപാട്? എലി എന്താണ് ഇത് വായിച്ച് തിരിച്ചു പോകുമോ? എന്തായാലും ഇതിന്റെ സയന്റിഫിക് ടെമ്പർ ഒന്ന് വിശദീകരിച്ചു തന്നാൽ നന്നായിരുന്നു.